ഇതൊരു കഥയാണ്, ഒരു വിശ്വാസത്തിന്റെ കഥ. ആ കഥ നിങ്ങൾ എന്തായാലും കേൾക്കണം. അത് നാളത്തേക്ക് നമുക്ക് പ്രചോദനമായേക്കാം. സംഭവം പറഞ്ഞുതരാം. ഈ ഇരിക്കുന്ന ആളുണ്ടല്ലോ, ഇതൊരു ബസ്സിലെ കണ്ടക്ടറാണ്. പേര് ജയേഷ്. വയനാട് കരണി എന്ന സ്ഥലത്താണ് വീട്. ഇങ്ങനെ ഒരു ലോട്ടറി എടുത്തു. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ലോട്ടറി എടുത്തു. ആ ലോട്ടറി എടുത്ത് എങ്ങനെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. പൈസ ഇല്ലാത്ത സമയത്ത് മൂപ്പര് ലോട്ടറി എടുത്ത് കടക്കാരെ തന്നെ ഏൽപ്പിച്ച് വൈകുന്നേരം ശമ്പളം കിട്ടിയിട്ട് പൈസ തരാന്ന് പറഞ്ഞ് തിരിച്ചു പോയി. വൈകുന്നേരം ആകത്തിലേക്ക് സംഭവിച്ചതെന്താ? റിസൾട്ട് വന്ന് ലോട്ടറിക്ക് അടിച്ച് 1 കോടി രൂപ. പക്ഷേ ആ കടക്കാരുണ്ടല്ലോ, ലോട്ടറി വിറ്റ അമ്മ ലോട്ടറി ഏജൻസി കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിലെ, അവർ ആ ലോട്ടറി അങ്ങേർക്ക് കൊടുത്തു. അങ്ങനെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എടുത്തു വെച്ച ടിക്കറ്റിൽ 1 കോടി അടിച്ചിട്ടുണ്ടെന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ആദ്യം ജയേഷ് വിശ്വസിച്ചില്ല. പിന്നീട് ഓട്ടം കഴിഞ്ഞ് വണ്ടി കൽപ്പറ്റ പുതിയ സ്റ്റാൻഡിൽ എത്തി കടയിൽ ചെന്നപ്പം സംഭവം ശരിയാണ്. ചിലപ്പോ രാവിലെ എടുത്ത ടിക്കറ്റാണ്, പെട്ടെന്ന് ബസ്സിലെ ഓട്ടം പോകുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തു വെച്ച് അങ്ങോട്ട് പോയതായിരിക്കും. ആ സമയത്ത് എടുത്ത ടിക്കറ്റ് ആയിരിക്കും. എടുത്തു വെച്ച നമ്പർ പോലും ഓർമ്മ ഉണ്ടാവണമെന്നില്ല. കാരണം പെട്ടെന്ന് ബസ് കയറി പോവാണല്ലോ. അതുപോലെ പെട്ടെന്ന് ഇങ്ങ് എടുത്തു വെക്കും, എന്നാലും പൈസ കാണുന്നുണ്ടാവും. പക്ഷെ ആ കടക്കാര് ആ വിശ്വാസം അവർ കാത്തു. അവർ അദ്ദേഹത്തെ വിളിച്ചു, ആ ലോട്ടറി അടിച്ച അദ്ദേഹത്തെ വിളിച്ചു, നിങ്ങൾക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. വീടൊന്ന് ശരിയാക്കണമെന്നും പിന്നെ കുറച്ച് സ്ഥലം മേടിക്കണം എന്നാണ് ജയേഷിന്റെ ആഗ്രഹം കേട്ടോ. എന്തൊക്കെയായാലും കടം പറഞ്ഞു വാങ്ങിയ ടിക്കറ്റിന് ഇത്രയും വലിയ തുക അടിച്ചിട്ടും കച്ചവട മര്യാദയും ആ വിശ്വാസവും കാത്തു സൂക്ഷിച്ച അമ്മ ലോട്ടറിക്ക് ബിഗ് സല്യൂട്ട്.